ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ കഥകളും അത്ഭുതങ്ങളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂരപ്പൻ പലപ്പോഴും നമ്മളെ പല ആപത്തുകളിൽ നിന്നും രക്ഷിക്കാറുണ്ട്. പലപ്പോഴുമല്ല, എല്ലായ്പ്പോഴും നമ്മളെ കാത്തുരക്ഷിക്കുന്നത് ആ ശക്തി ഒന്ന് തന്നെയാണ്. ഗുരുവായൂർ ശ്രീലകത്ത് വിളങ്ങുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് നമ്മളെ കാത്തുരക്ഷിച്ചു പോരുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ, ഗുരുവായൂരപ്പൻ നമ്മളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ഭക്തിയുള്ളതായിരിക്കണം. മാത്രമല്ല ശുദ്ധവും പവിത്രവുമായിരിക്കണം. ഇവിടെ ഗുരുവായൂരപ്പൻ ഒരു ഓഫീസറെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ഒരനുഭവം നമുക്ക് കേട്ടു നോക്കിയാലോ? വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള യുദ്ധം നടക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് മുംബൈയിലാണ്. എങ്കിലും ജോലി സംബന്ധമായി പലപ്പോഴും കേരളത്തിൽ എത്താറുണ്ട്. മിക്കവാറും നാട്ടിലെത്തുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ ദർശനം പതിവാണ്. ഇത്തവണയും ഗുരുവായൂരിലെത്തി ഭഗവാനെ ദർശിച്ച് പതിവ് പോലെ നാരായണീയാലയത്തിലെത്തി തിരുനാമാചാര്യനെയും വന്ദിച്ച് കൊച്ചിയിലെത്തി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒൻപത്. അക്കാലത്ത് കൊച്ചിയിൽ നിന്ന് നേരിട്ട് മുംബൈയിലേക്ക് വിമാനമില്ല. ചെന്നൈയിൽ ചെന്ന് വേറെ വിമാനം പിടിച്ചു വേണം മുംബൈയിലെത്താൻ. എൻ്റെ ടിക്കറ്റ് പറയുന്നത് കൊച്ചി, തിരുവനന്തപുരം, മധുര, ചെന്നൈ. എയർപോർട്ട് കൗണ്ടറിൽ ടിക്കറ്റ് കൊടുത്തപ്പോൾ കൗണ്ടറിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മധുര വഴി ചെന്നൈക്ക് പോകുന്നതിനേക്കാൾ താങ്കൾക്ക് ബാംഗ്ലൂർ വഴി ചെന്നൈക്ക് പൊയ്ക്കൂടെ? ഞാൻ മടിച്ചു നിന്നു. അയാളുടെ നിർബന്ധവും യാത്രാ സമയത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാത്തതുകൊണ്ടും ടിക്കറ്റിന് കൂടുതൽ പണം നൽകേണ്ട എന്നതിനാലും ഞാൻ അവസാനം സമ്മതം മൂളി. ബാംഗ്ലൂർ വിമാനം പോകാനൊരുങ്ങി നിൽക്കുന്നു. ബോർഡിംഗ് പാസ് ലഭിച്ചയുടൻ ഞാൻ ബാംഗ്ലൂർ വിമാനത്തിൽ കയറി. എങ്കിലും എൻ്റെ ടിക്കറ്റ് കൊച്ചി, തിരുവനന്തപുരം, മധുര, ചെന്നൈ എന്നു തന്നെയാണ് കാണിച്ചത്. ചെന്നൈയിൽ വിമാനമിറങ്ങി. യുദ്ധകാലമായതുകൊണ്ട് റേഡിയോ ഓൺ ചെയ്തു. ആദ്യം കേട്ട വാർത്ത, കൊച്ചിയിൽ നിന്നും ചെന്നൈയിലേക്ക് പുറപ്പെട്ട വിമാനം മധുരയിൽ തകർന്നു വീണ് എല്ലാ യാത്രക്കാരും മരിച്ചു. ഒരു നിമിഷം ഞാൻ തരിച്ചിരുന്നു പോയി. കഴിഞ്ഞ ദിവസം ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ കൈകൾ കൂപ്പി നിന്നപ്പോൾ ശ്രീകോവിലിൽ നിന്ന് ഒരു പൂജാരി വന്ന് ഭഗവാന് ചാർത്തിയ ഒരു തുളസിമാല എനിക്ക് സമ്മാനിച്ചിരുന്നു. അതിപ്പോഴും ബാഗിലുണ്ട്. ആ ഹാരമാണോ എൻ്റെ ജീവൻ രക്ഷിച്ചത്?
സന്താന ഗോപാല കഥയിൽ അഗ്നിയിൽ ചാടാൻ തുടങ്ങിയ അർജുനനെ ഭഗവാൻ കൃഷ്ണൻ കൈപിടിച്ച് രക്ഷിച്ചതുപോലെ. ആരായിരുന്നു എയർലൈൻ കൗണ്ടറിൽ ഉണ്ടായിരുന്നയാൾ? എന്തിനാണ് അയാൾ എന്നെ ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യാൻ നിർബന്ധിച്ചത്? സാധാരണ തിരുനാമാചാര്യനെ കണ്ട് യാത്ര പറയുമ്പോൾ അദ്ദേഹം പുഞ്ചിരിച്ച് യാത്രയയക്കാറാണ് പതിവ്. ഇത്തവണ തിരുമേനി എന്നെ അനുഗമിച്ച് ഗേറ്റ് വരെ പുഞ്ചിരിച്ചാണ് യാത്ര പറഞ്ഞത്. അതിനെന്തെങ്കിലും അർത്ഥമുണ്ടായിരുന്നോ? ഇതിനെല്ലാം ഉത്തരം അറിയുന്നയാൾ ശ്രീലകത്തിരുന്ന് പുഞ്ചിരി തൂകുന്നുണ്ടാകും. അടുത്ത ദിവസം മുംബൈയിലെത്തി. ന്യൂസ് പേപ്പറിൽ വന്ന മരിച്ചവരുടെ ലിസ്റ്റിൽ എന്റെയും പേരുണ്ടായിരുന്നു. മുംബൈയിലുള്ള എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എൻ്റെ കയ്യിൽ നുള്ളി നോക്കിയില്ലെങ്കിലും അവർ അതിയായി സന്തോഷിച്ചു.
ഈ അനുഭവം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, പൊന്നു ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്രയിൽ ഉടനീളമുണ്ടായിരുന്നു. തലേ ദിവസം ഗുരുവായൂരപ്പനെ കണ്ടപ്പോൾ പൂജാരി കൊടുത്ത ഗുരുവായൂരപ്പന് ചാർത്തിയ തുളസിമാല അദ്ദേഹം ബാഗിൽ കരുതിയിരുന്നു. ആ മാലയുടെ ഒരു ശക്തിയാകണം, അല്ല ആ മാലയുടെ ഒരു ശക്തി തന്നെയാണ് അദ്ദേഹത്തെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. ആഞ്ഞൻ നമ്പൂതിരിപ്പാടിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്തിരുന്ന് ഇതെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടാകും. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് അദ്ദേഹത്തെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്, ഉറപ്പ്. ഇനി നമുക്ക് യാത്ര പോകുമ്പോൾ നമ്മുടെ ബാഗിലും കരുതാം ഗുരുവായൂരപ്പന് ചാർത്തിയ ഒരു തുളസി മാലയോ അല്ലെങ്കിൽ അവിടുത്തെ കളഭമോ. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പോക്കറ്റ് സൈസിലുള്ള നാരായണീയത്തിൻ്റെ ഗ്രന്ഥമോ ഭഗവത്ഗീതയോ നമുക്ക് ബാഗിൽ കരുതാം. നാരായണീയം കൂടെയുള്ളത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ കൂടെയുള്ളത് തന്നെയാണ്. ഇത്രയും നേരം ഈ അനുഭവ കഥ കേട്ടിരുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉടനീളമുണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ നാമം ജപിക്കുക, ഇടമുറിയാതെ ജപിക്കുക. അദ്ദേഹം നമ്മുടെ ജീവിതത്തിലും വരും, തീർച്ച അത്ഭുതങ്ങൾ കാണിക്കും. ഹരേ ഗുരുവായൂരപ്പ. ദൃഢവിശ്വാസവും ഉറച്ച ഭക്തിയുമുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ നമ്മളെയും ഏതാപത്തിൽ നിന്നും രക്ഷിക്കും.